ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ രണ്ട് മൂന്നാഴ്ച മുമ്പ് എൻ്റെ തലമുടിയുടെ സംരക്ഷണത്തിൻ്റെ വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നോ? അപ്പോൾ അത് റിപ്പീറ്റ് അടിച്ച് ഇന്നും ഞാൻ ഇട്ടിട്ടുണ്ട്. കാരണം ഒത്തിരി ആൾക്കാർ അത് കണ്ടായിരുന്നു കേട്ടോ, ഇഷ്ടംമാതിരി ആൾക്കാർ കണ്ടു. അപ്പം പുതിയ ആൾക്കാർ കണ്ടിട്ടില്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നു. പിന്നെ കുറേ ആൾക്കാർക്ക് ഡൗട്ടും ഉണ്ട്, ഞാൻ സത്യമാണോ ഈ കാണിക്കുന്നത്. അപ്പം എൻ്റെ ചേട്ടൻ ചേട്ടൻ തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട് വീഡിയോയിൽ. ഞാൻ തല ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പം, ചെയ്യാൻ പോകുമ്പം, അപ്പം നിങ്ങൾക്ക് വിശ്വാസമില്ല, ചേട്ടൻ പറയുന്നുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പം വിശ്വാസമാകാതിരിക്കാൻ വേണ്ടി നിലം വരെ മുടിയൊന്നും കിടക്കുമല്ലോ, ഇത്രയുള്ള മുടി കുറച്ചുകൂടെ നീളം നന്നായിട്ട് വളർന്ന് ഇന്നിപ്പം തന്നെ എൻ്റെ കൂട്ടുകാരി സ്വപ്ന അവൾ പറഞ്ഞു, എടീ നിൻ്റെ വീഡിയോ ഞാൻ കണ്ടടി, വീഡിയോയും കണ്ടു, നിന്നെ ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് കണ്ടപ്പോൾ ചോദിക്കണമെന്ന് വിചാരിച്ചു നിൻ്റെ തലമുടി എങ്ങനെ ഇത്രയും വളർന്നെന്ന്. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, എടി എൻ്റെ പഴയ വീഡിയോ ഒന്ന് എടുത്ത് നീ നോക്കിക്കേ. അപ്പോൾ അവളത് കണ്ടതായിരുന്നു. അപ്പോൾ പറഞ്ഞു ഞാനും ഇനി ചെയ്യാൻ പോവാന്നൊക്കെ പറഞ്ഞു മൊട്ടയുടേത്. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോയിലോട്ട് കടക്കുന്നതിന് തൊട്ട് മുൻപ് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കണ്ണിനടിയിലെ കറുപ്പ് മാറ്റുന്നതും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിന്ന് വെളുപ്പിനെ തന്നെ എഴുന്നേറ്റു, മൂന്ന് മൂന്നരക്ക് എഴുന്നേറ്റു. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഇന്നലെ മോനൊക്കെ രണ്ടാമത്തെ ആൾക്ക് കോളേജിൽ നിന്ന് പ്രൊജക്റ്റ് വർക്കുണ്ട്, പാലക്കാടാണ്. അപ്പോൾ അവർക്ക് നാല് നാൽപ്പതിനാണ് ബസ്. അപ്പോൾ എല്ലാം റെഡിയാവുകയാണ്. പൈസ ഒഴിഞ്ഞിടും, ഇതാ വച്ചേക്ക്. ഒരാൾ കാർ ഓടിക്കുന്ന ആൾ അവിടെ കിടപ്പുണ്ട്, ഇപ്പം എഴുന്നേക്കും. എന്തിയെ ഒരാളെന്തിയെ റെഡി ആയിരിക്കുകയാണോ? അച്ചോടാ, ഒരാൾ അവിടെ റെഡി ആയിരിക്കുകയാണ്. വന്ന് വന്ന് ഷൂ ഇടുക, ഷൂ ഇടുക. ആ വരുന്നു വരുന്നടാ മോനെ. ഇതാ നിങ്ങളുടെ എടുക്കാം, അവരുടെ വീഡിയോ എടുക്കാത്ത എന്നാന്ന് കേട്ടോ. ആ ശരി ശരി. അപ്പം ഞങ്ങളും കൂട്ടത്തിൽ പോവാണ് കൊണ്ട് ബസ് സ്റ്റാൻഡിൽ വിടാൻ. ഞങ്ങളമ്മ അങ്ങനെ കയറി യാത്രയാക്കാൻ പോവാണ്. അപ്പം ഞങ്ങളങ്ങനെ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൽ വന്നു. മോൻ വണ്ടി ഇടാൻ വേണ്ടി അങ്ങോട്ട് പോയി. ഇവർ പിള്ളേർ രണ്ട് ദാ ചേട്ടനുമുണ്ട്. നോക്കിക്കേ, ഇവരും ബസ് കയറാൻ വന്നാന്ന് തോന്നുന്നു കേട്ടോ. ഇത് എത്ര പേരാന്ന് നോക്കിയേ, ഇത് അവരുടെ നേരെയൊക്കെ ചെല്ലുന്നു. ബസ് വന്നിട്ടില്ല. അവരുടെ ബസ് വന്നു.
ഏറ്റുമാനൂർ, കുറവിലങ്ങാട്, കൂത്താട്ടുകുളം, മൂവാറ്റുപുഴ, പെരുമ്പാവൂർ, കാലടി, അങ്കമാലി, ചാലക്കുടി, തൃശൂർ, വടക്കഞ്ചേരി, ആലത്തൂർ, കുഴൽമന്നം വഴി പോകുന്ന പാലക്കാട് സൂപ്പർഫാസ്റ്റ് സ്റ്റാൻഡിൽ.
ദാ ഇതാണ് അവരുടെ ബസ്. അങ്ങനെ പിള്ളേർ കയറുവാണ്.
അങ്ങനെ അവർ ബസ്സേ കയറി. ആ ചേട്ടനും കയറി പോവാൻ തോന്നുന്നു. അങ്ങനെ പിള്ളേരിരുന്ന് ദാ ഇരിക്കുന്നു. ഒരാൾ ഫ്രണ്ടിലും ഒരാൾ മുമ്പിലും. ആ ശരി. അങ്ങനെ അവരെ യാത്രയാക്കി ഞങ്ങളിതേ വണ്ടിയെ കയറി വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്.
അപ്പം നമ്മുടെ ഉപ്പുമാവിനുള്ള കടുകും കടുക് ഞാൻ പൊട്ടിക്കഴിഞ്ഞിട്ട് നമ്മുടെ ഇതിനകത്ത് ഒന്നിച്ചെല്ലാം കൂടെ അരിഞ്ഞു വെച്ചേക്കുക. ഇഞ്ചി, പച്ചമുളക് എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കടുക് പൊട്ടിയിട്ട് അതിനെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പം അവിടെ കിടന്നത് വഴ വഴണ്ടോളുമല്ലോ. ഇനി ഇതിനകത്തോട്ട് ഇച്ചിരി ഉപ്പും ഇട്ട് പതുക്കെ അവിടെ കിടന്ന് അടിക്കൊന്നും പിടിക്കല്ല, അടിക്ക് പിടിച്ചാൽ കൊള്ളത്തില്ല, വഴറ്റി വരണം. ഇച്ചിരി ഉപ്പൂടി ഇട്ട് കൊടുക്കട്ടെ. അങ്ങനെ നമ്മുടെ ഉപ്പുമാവ് റെഡിയായി. കണ്ട, നല്ല കട്ടയൊന്നുമില്ലാതെ നല്ല സൂപ്പർ ഉപ്പുമാവായിട്ട് ഇങ്ങനെ കിട്ടും. കണ്ട, ചീര അവിയൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി തേങ്ങയും തിരുമ്മി ചതച്ചാൽ മതി. അങ്ങനെ നമ്മുടെ ചീര അവിയൽ റെഡിയായി കേട്ടോ. ഇതാ കേട്ടോ, ചീര അവിയലിനെ നമുക്കെടുത്തൊരു പാത്രത്തിലോട്ട് ആക്കിയേക്കാം. നമ്മുടെ ചീരയവിയൽ വെച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ഉണക്കച്ചെമ്മീനെ നമുക്കെടുത്ത് കഴുകാം. കുറച്ചെടുത്ത് കഴുകിയെടുത്ത് വറുത്തെടുക്കാവേ. നമുക്കതാണ് കറി. ഉണക്കച്ചെമ്മീനും മാങ്ങയും ചക്കക്കുരു എല്ലാം കൂടെ ഒരു കറി. ഇത്രയും മതി, രണ്ടു പേർക്ക് മതിയല്ലോ. ഇവിടുത്തെ പിള്ളേർക്കൊന്നും ഇതൊന്നും വേണ്ട. അവനിന്നാ നങ്ക് വറുത്തൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആവശ്യം എന്ന് പറഞ്ഞാൽ, കട്ടൻ ചായം വെച്ച് ചേട്ടൻ കുളിക്കാൻ പോയിക്കുവാണ്. ഏറ്റവും വലിയ ആവശ്യം എന്ന് പറഞ്ഞാൽ, ഇന്ന് എന്നെ ഒത്തിരി ആൾക്കാർ മുടിയുടെ കാര്യത്തിൽ ഭയങ്കര ഇതായിട്ട് കമൻറ്റൊക്കെ വന്നിട്ടുണ്ട്. നല്ല നല്ല കമൻസ് ഇഷ്ടംമാതിരിയുണ്ട്. അപൂർവമായിട്ട് ഒന്ന് രണ്ട് മൂന്ന് കമൻസ് ചുമ്മാതാ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എൻ്റെ ചേട്ടനും കൂടി ഇന്നുണ്ട് എൻ്റെ കൂട്ടത്തിൽ. ഞാനിന്ന് ചെയ്യുമ്പോൾ മുടിയുടെ സംരക്ഷണം ചെയ്യുമ്പോൾ ചേട്ടൻ എന്താ പറയുന്നതെന്ന് കേൾക്കാമല്ലോ. ചേട്ടനോട് ഞാനൊന്നും പറഞ്ഞില്ല ഇന്ന് ഇതിനകത്തിരിക്കണമെന്നൊന്നും. കുളിക്കാൻ പോയേക്കുവാണ്. ഉള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞാൽ മതി. നമ്മളെന്തിനാണ് ഈ കള്ളത്തരവും പറഞ്ഞ് മുടി അങ്ങനെ ഇങ്ങനെ ഒക്കെ പറയേണ്ട കാര്യം? നമുക്ക് കള്ളത്തരം എന്ന് പറയുന്ന സാധനം ഇല്ല. എന്താണേലും ഇതും ഇതും കൂടെ കഴിഞ്ഞിട്ട് ഞാൻ വരാം. അപ്പം ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയായി. ഉപ്പുമാവും പപ്പടവും പഴവും ഒക്കെയാണ്. കട്ടൻ ചായ ഉണ്ട് കൂട്ടത്തിൽ. അപ്പം ഞങ്ങൾ കഴിക്കാനൊക്കെ പോവാം.
അപ്പം എൻ്റെ പണികളെല്ലാം കഴിഞ്ഞ് ഉണക്കച്ചെമ്മീനെല്ലാം റെഡിയാക്കി വെച്ചേക്കും. അത് അടുപ്പത്ത് കുളിയെല്ലാം കഴിഞ്ഞിട്ടങ്ങ് വെച്ചാൽ മതി. അപ്പം ഞാൻ വിചാരിച്ചിരുന്നു നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് പുതിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി തലമുടി വളർത്തുന്ന കാര്യം. ദാ നമ്മുടെ നാടൻ മുട്ട എടുക്കുക, ഒന്ന് തട്ടിക്കൊടുക്കുക. അപ്പം ഇതിൻ്റെ ഇവിടെ ഒരിത് വരുമല്ലോ, എന്നിട്ട് അതിൻ്റെ വെള്ള മാത്രം എടുക്കണേ, വെള്ള മാത്രം എടുക്കണം. കാരണം വെള്ള മാത്രം നമുക്ക് മതി കേട്ടോ. അതിൻ്റെ തോട് അവിടെ ഇങ്ങനെ ഒന്നും ഇട്ടേക്കല്ല കേട്ടോ, വീട്ടുകാർ ഓടിക്കും. തോടൊക്കെ എടുത്തുകൊണ്ട് ദൂരെ കളഞ്ഞോണം. ഇതാ ഇത് കണ്ടോ, വെള്ള മാത്രം മതി. വെള്ള മാത്രം തലയിൽ തേക്കുമ്പോൾ ഒരു നാറ്റവും വരത്തില്ല. കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു തല ഭയങ്കരമായിട്ട് നാറും എന്നൊക്കെ. നാറത്തേ ഇല്ല. അതിനൊപ്പം രണ്ട് തുള്ളി നാരങ്ങാ നീരും കൂടെ നമ്മൾ ചേർക്കും. നാരങ്ങാ നീര് മുടിക്കകത്ത് താരനും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ താരനൂടൊക്കെ പോവാനാണ്. ഞാനിത് ആഴ്ചയിൽ ഒന്ന് ചെയ്യും. ഇപ്പോൾ ഒരു രണ്ട് മൂന്നാഴ്ച മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെനിക്ക് പതിനേഴായിരം പേരോളം ആ വീഡിയോ കണ്ടു. ഇത് ഞാൻ എന്നെ എടുക്കുന്ന ഞങ്ങളുടെ പോമറേനിയൻ ഉണ്ടല്ലോ, അവർക്ക് കൊടുക്കും. ഇതിനകത്തോട്ട് ഒരു രണ്ട് തുള്ളി നാരങ്ങാ നീരൂടെ ഒഴിക്കുക. പിള്ളേർ സെറ്റിനൊക്കെ ഒരു തുള്ളി വല്ലതും മതി കേട്ടോ. ഞാൻ രണ്ട് തുള്ളിയൊക്കെ കൂടുതൽ ഒഴിക്കും. എന്നിട്ട് നന്നായിട്ട് നമുക്ക് അടിച്ചു കൊടുക്കുക, ഇളക്കി കൊടുക്കണേ. കാരണം പതയ്ക്കണം, പതപ്പിക്കണം നന്നായിട്ട്. എനിക്കൊരു രണ്ട് ഒന്നര രണ്ട് വർഷമല്ലേ ചേട്ടാ, ഒന്നര രണ്ട് വർഷമല്ലേ ആയുള്ളൂ എൻ്റെ മുടി വളർത്താൻ ഞാനിങ്ങനൊക്കെ നോക്കാൻ തുടങ്ങിയിട്ട്.
ഏ
ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് ശരിക്കും മാറി എന്ന് പറഞ്ഞേ കാണാം.
രണ്ട് വർഷം രണ്ട് വർഷമേ ആയുള്ളൂ.
ആ
അതിന് ഞാൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്നപ്പോൾ ഇത്ര ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചത് തന്നെ വല്ല ടോപ്പാണ് വെച്ചിരിക്കണമെന്ന് പറഞ്ഞിരിക്കുവായിരുന്നു. മുടിയൊന്നും ഇല്ലായിരുന്നു. പിന്നെ പിന്നെ അന്ന് ഉപേക്ഷിക്കണമെന്ന് വിചാരിച്ചിരുന്നതാ, മുടിയില്ല മുടിയില്ലാത്തതുകൊണ്ട്.
അയ്യോ കേട്ടോ.
ഏഹ് അപ്പോൾ ഇത്ര ഈ ഈ തോളിന് ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ രണ്ടു വർഷമായേ ഉള്ളൂ ഇത്രയും മുടിയൊക്കെ വളർന്നു.
അപ്പൊ രണ്ടു വർഷമായിട്ട് ഞാനത് നോക്കാൻ തുടങ്ങിയിട്ടുള്ളൂ.
നോക്കാൻ തുടങ്ങിയിട്ട് അന്ന് പിന്നെ നോക്കാൻ പിള്ളേരൊക്കെ ആയതുകൊണ്ട് പിന്നെ നോക്കാൻ സമയമില്ല.
ചേട്ടൻ അവിടെ ആയിരുന്നോണ്ട്.
സ്കൂളിൽ കൊണ്ടുപോകാനോ അതും ഇതിനൊക്കെ ആയിട്ട് ഇത്രയും വർഷം അങ്ങനെ തള്ളിപ്പോയി. പക്ഷെ ഉം
അല്ല, കൊറേ ആൾക്കാരെ ഒരു മിനിറ്റ്, പാരമ്പര്യം മുടി പാരമ്പര്യ പാരമ്പര്യ കൊറേ പാരമ്പര്യമാണ്. പക്ഷെ ഇത് അല്ല, ഞങ്ങൾക്ക് മൂന്ന് പേർക്കും വളരണം എന്നുണ്ടെങ്കിൽ ചേച്ചിമാർക്കും ഇത് തന്നെ നോക്കിയാണ് അവരും ഏ അവരുടെ മുടിയും വളർന്നു.
പാരമ്പര്യമൊന്നുമല്ല, ഇത് ഇത് ചെയ്തിട്ടാണ് മുടി വളർന്നത്. അതെ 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 അതെ
അപ്പൊ ഞങ്ങൾ ഇത് തന്നെ ചെയ്തിട്ടാണ് ഞങ്ങളുടെ മുടി വളർന്നത്.
മുടി ഇത് ചെയ്തിട്ട് തന്നെ മുടി വളർന്നത്.
ആ
ഇതിനു മുമ്പൊന്നും ഇത്രയും മുടിയില്ലായിരുന്നു. ഇപ്പൊ ഒരു രണ്ടു വർഷം കൊണ്ടൊക്കെയാണ് നോക്കാനൊക്കെ ആയത്. കാരണം പിള്ളേരൊക്കെ പ്രായമായില്ലേ, അപ്പൊ കാണാം കാണാം കാണാം.
കാണാൻ പറ്റുന്നില്ല ചേട്ടനെ. ആ
അപ്പൊ അതുകൊണ്ടൊക്കെയാണ് പിള്ളേരൊക്കെ പ്രായമായി. അപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ലാതെ വലിയ തട്ടുകടൊക്കെ മാറി കിട്ടിയല്ലോ. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് ഇപ്പൊ മുടിയും കാര്യങ്ങളും ഒക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്.
മുടി വളർന്നത്.
മുടി വളരാൻ കാര്യങ്ങളും പിന്നെ ഈ ടിപ്സ് പ്രയോഗിച്ചുകൊണ്ട് ഇപ്പൊ ഒരു പതിനേഴായിരം പേര് കണ്ടില്ലേ, പതിനേഴ് കെ ആയി ഞങ്ങൾക്ക്, പതിനേഴ് കെക്ക് മേലായി.
ആ ഇത് പതിനേഴായിരം പേര് കണ്ടു ഈ മുടിയുടെ ഇതിന്.
മുടിയുടെ മാത്രം പതിനേഴ് പോയിന്റ് ത്രീ ടു എന്നാണ് അതിനകത്ത് കാണുന്നത് കെ.
ആ ആയി.
അപ്പോൾ പതിനേഴായിരത്തി മുന്നൂറ് ആൾക്കാരോളം ജസ്റ്റ് യെസ്റ്റർഡേ ഇന്നലെ വരെ.
ആ പിന്നെ ഏതിനുണ്ടല്ലോ കമന്റുകള് നല്ലതും ചീത്തയും.
അതെ ഉണ്ടാവും.
പക്ഷെ ഭൂരിപക്ഷം നല്ല കമന്റ്സ് ആണ് വന്നേക്കുന്നത്.
അതെ,
ആ ചീത്ത കമന്റ്സ് എന്നല്ല, അവര് ചില ഓരോ അവരുടേതായ കാര്യങ്ങൾ പറയുന്നത് അവരുടെ
ഇല്ലില്ല, അതൊക്കെ പിന്നെ അല്ല ആരാണ്ട് പറഞ്ഞ പോലെ ഒരു നമ്മളൊരു പോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ലതുണ്ടാകും ചീത്ത, നമ്മൾ അതൊന്നും ശ്രദ്ധിക്കാൻ പോകേണ്ട കാര്യമില്ല.
ശ്രദ്ധിക്കാനിരി ശ്രദ്ധിക്കാതിരിക്കുക.
നമുക്ക് അതിനകത്ത് that is none of your business, അത്രേ നമ്മളത് നോക്കുന്നുള്ളൂ, അത്രേ ഉള്ളൂ.
നമുക്ക് കള്ളത്തരം പറഞ്ഞിട്ട് ഒന്നും ചെയ്യിച്ച് ബ്യൂട്ടി ചേട്ടൻ പ്രത്യേകം എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇത് തുടങ്ങുന്ന കൊള്ളാം, പക്ഷെ കള്ളത്തരം ഒന്നും പറ്റത്തില്ല, ഒരു കള്ളത്തരവും കാണി ആ ആവശ്യമില്ല
കള്ളത്തരം പറഞ്ഞ് ചെയ്യേണ്ട കാര്യമില്ല. ആ അതെ, ഉടായിപ്പ് ഉടായിപ്പ് രീതിയാ കള്ളത്തരം പറഞ്ഞ് നമുക്കതിന്റെ ആവശ്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇരുപത്താറ് വർഷം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കല്യാണം കഴിച്ചിട്ട് ഈ ഇരുപത്താറ് വർഷം കൊണ്ട് ചെയ്യാത്ത കാര്യങ്ങൾ ഇപ്പൊ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഫ്രീ ആയതുകൊണ്ടൊക്കെയാണ് ഇതിന് ചെയ്യുന്നതും ഞാൻ പിന്നെ സപ്പോർട്ട് ചെയ്യുന്നതും കൊണ്ടാണ് ചെയ്യുന്നത്.
ഇതിന് പോയത്.
ഇതിനു മുമ്പ് ചെയ്യാത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് താല്പര്യമില്ലായിരുന്നു. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേർ കുഞ്ഞായിരുന്നു, അവരുടെ കാര്യങ്ങൾ നോക്കണം, പഠിക്കണം, പഠിക്കാനൊക്കെ പോകണം.
ഇങ്ങോട്ട് തലയുടെ പകുതി കാണുന്നു.
അപ്പൊ അതുകൊണ്ട് അതിന് സമയവും സന്ദർഭമൊന്നും കിട്ടിയില്ല. ഇപ്പൊ പിന്നെ സമയത്തിന് പ്രശ്നമൊന്നുമില്ലല്ലോ.
അപ്പൊ ഞാൻ സത്യാവസ്ഥ പറയാൻ വേണ്ടി ചേട്ടൻ എന്റെ അടുത്ത് വന്നതാണ്.
ഏഹ് അപ്പൊ അതുകൊണ്ടൊക്കെ
ഞാൻ ചേട്ടനോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ ഞാൻ കേൾക്കുന്നുണ്ട്, ഓരോ വീഡിയോയും ഞാൻ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അഭിപ്രായങ്ങൾ പറയാറുണ്ട്, കമന്റ് കാണാറുണ്ട്, ഞാൻ അതിനകത്ത് കമന്റ് ഇടാറുണ്ട് പല രീതിയിൽ.
ആ കമന്റൊക്കെ ഞാൻ കാണിക്കാറുണ്ട്, കമന്റൊക്കെ കാണിക്കാറുണ്ട്.
എന്ന് വെച്ചാൽ എനിക്കറിയാവുന്ന ആൾക്കാരുടെ എല്ലാവരുടെയും ഞാൻ കാണാറുണ്ട്, എല്ലാവരും നല്ല കമന്റ്.
എല്ലാരും നല്ല കമന്റ്സ് ആയിട്ടോ. ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഇതുമില്ല, കമന്റ്സ് കണ്ട് അവരോട് ദേഷ്യമോ അങ്ങനെയുള്ള ഒരു കാര്യമില്ല.
അതെ, ഞാൻ പറഞ്ഞില്ലേ, അതെ,
ഷർട്ടിന്റെ കാര്യം തന്നെ ഉറപ്പം ഞങ്ങൾ ഇന്നലെ വൈകിട്ട് ഇവിടെ പോയി തട്ടുകട ദോശ തിന്നണമെന്ന് പറഞ്ഞൊരു മോഹം തോന്നി. വേറെ ഷർട്ട് എടുത്തിട്ടാ കേട്ടോ. ഇന്നത്തെ നോക്കിക്കേ, ഒരു ഇതിട്ടിട്ടുണ്ട്, ഷോർട്ട് ഇട്ടിട്ടുണ്ട്.
അല്ല
അതുകൊണ്ട് അതൊക്കെ ഒരു സന്തോഷം അങ്ങനെയൊക്കെ പറയുന്നതല്ലേ
നമുക്ക് അല്ല നമുക്ക് അങ്ങനെയെന്ന് പറഞ്ഞാൽ കാരണം പിന്നെ നമ്മളൊരു പോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്ത് പല കമന്റ് വന്നെങ്കിലേ നമുക്കത് ഇമ്പ്രൂവ്മെന്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഓരോ ഏത് ഏത് വീഡിയോ ഇട്ടപ്പോഴാണ് ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ പാകപ്പിഴകളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഡെവലപ്മെന്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിന്റെ കമന്റിൽ നിന്നേ നമുക്കത് വായിച്ച് നോക്കിയിട്ട് എവിടെയാണ് അതിന്റെ പാകപ്പിഴ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് നമ്മൾ ഡെവലപ്പ് ചെയ്യണം ഏഹ് എന്നുള്ളത് നോക്കിയിട്ടാണ് നമ്മൾ ഓരോരോ വീഡിയോകളും നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്.
ചെയ്യാൻ പറ്റും. അതെ,
അപ്പൊ പോസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതിനകത്ത് നല്ല കമന്റ് എഴുതുന്നവരുണ്ട്, ബാഡ് കമന്റ് എഴുതുന്നവരുണ്ട്, ഒരു മീഡിയം ലെവലിൽ എഴുതുന്നവരുണ്ട്.
ചിലര് മുടിയുടെ
അപ്പൊ അതിനകത്തൊന്നും നമുക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല. നമുക്ക് ഞങ്ങള് അതായത് Jaya Variety Vlogs എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരുടെ വീഡിയോ കണ്ട് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും നമ്മൾ നല്ലത് മാത്രമേ പറയുള്ളൂ. കാരണം എന്ത് കഷ്ടപ്പെട്ടാണ് ഈ ഒരു വീഡിയോ സെറ്റ് ചെയ്യണമെന്നുള്ളത് നമുക്കറിയാം. ഒരു മുപ്പത് മിനിറ്റ് നേരത്തെ അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് നേരത്തെ അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് നേരത്തെ ഒരു വീഡിയോ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ വളരെ കഷ്ടപ്പാട് സഹിച്ചാണ്.
വളരെ കഷ്ടപ്പെട്ടു.
വെയിലും കാര്യങ്ങളും എല്ലാം കൊണ്ട് അത് എഡിറ്റ് ചെയ്ത് വൈഫൈ ചിലപ്പോൾ ഉണ്ടാവൂല, അവരെ വിളിച്ച് വൈഫൈയുടെ ശരിയാക്കണം എന്ന് വേണ്ട. ഞാൻ പറയാതെ തന്നെ ഒരു വ്ളോഗ് ചെയ്യുന്ന ആൾക്കാർക്ക് അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അവർക്ക് നൂറ്റി ഒന്ന് ശതമാനം അവർക്ക് മനസ്സിലാവും. അപ്പൊ അങ്ങനെ വായിച്ചു നോക്കുന്നവര് നല്ല കമന്റ് മാത്രമേ ഇടുള്ളൂ, നല്ല രീതിയിലേ നമ്മൾ ചെയ്യുള്ളൂ. പിന്നെ നമുക്കും പാകപ്പിഴകളൊക്കെ പറ്റും. കാരണം നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു ഒരു പ്രോഗ്രാമാണിത്, അല്ലെങ്കിൽ ഒരു ഒരു പ്രൊജക്റ്റാണ് ഇത് ആദ്യമായിട്ട് ചെയ്യുന്നത്.
അതെ,
അപ്പൊ അതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ കമന്റ് നോക്കിയിട്ട് നമ്മൾ ഇമ്പ്രൂവ്മെന്റ് ചെയ്ത് അടുത്ത വീഡിയോയിൽ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. അപ്പൊ മുടിയുടെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒന്നുകൂടെ പറയുവാണ്, നൂറ് ശതമാനം ഇത് നാച്ചുറലായിട്ടും ഈ ടിപ്സ് പ്രയോഗിച്ചാണ് പതിനേഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിരണ്ട് പേര് ടിൽ ഡേ ടിൽ ടൈം, അതായത് ഇപ്പൊ വരെ കണ്ടിരിക്കുന്നത്.
അപ്പൊ മുടി ഉറപ്പ് ഇതുകൊണ്ട് കണ്ടു കണ്ടു. അപ്പൊ പുതിയ ആൾക്കാർക്ക് വേണ്ടി വീണ്ടും ആൾക്കാർ ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്.
പുതിയ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും പറഞ്ഞിട്ടുണ്ട്.
അതാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ,
അതുകൊണ്ടാണ് വീണ്ടും ഇത് പിന്നെ ഒന്നുകൂടെ കാണിക്കുന്നത്.
കാണിക്കുന്നത്.
അപ്പൊ ഓക്കെ, ബൈ.
അപ്പൊ നമുക്ക് കാണാം. ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നു നമ്മുടെ മുടി രഹസ്യമായിട്ട്. കാരണം ഒത്തിരി പേര് അത് കണ്ടു, എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു. Y A M A N U P എന്നും പറയുന്ന ഒരു ചാനലിന്റെ ഒരാള്, എനിക്കറിയില്ല ആരാ പേരൊന്നും അറിയത്തില്ല, പേരും കൂടെ എനിക്ക് കമന്റ് ചെയ്യുമ്പോൾ ഇടണേ പ്ലീസ്. അപ്പൊ അത് നേരത്തെ ഇതുപോലെ മുടി മുട്ട തേച്ച് നന്നായിട്ട് വളർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തോ കാരണം വന്നപ്പം എന്താണ് ഒരു മേലെ എന്തോ വന്നപ്പോഴത്തേക്കും കുറെ അങ്ങ് പൊഴിഞ്ഞു പോയി. പിന്നെ അതിന് നോക്കാൻ പറ്റിയില്ലായിരിക്കും. പിന്നെ അതുപോലെ ശ്രീജു എപ്പോഴും പറയും മുട്ട തേച്ചോണ്ടിരുന്നതാന്ന് പറയുമായിരുന്നു. അപ്പം നമുക്ക് വീഡിയോ ഒത്തിരി നീട്ടിക്കൊണ്ട് പോകുന്നില്ലേ, നമുക്ക് നമ്മുടെ മുടിയിലോട്ട് പോവാം. ഫസ്റ്റിലെ നമ്മൾ എന്നാ ചെയ്യണം, അതുപോലെ എൻ്റെ ചീപ്പിനെ പറ്റി കമന്റ് ഉണ്ടായിരുന്നു. ഞാനെല്ലാം കാണുന്നുണ്ട്, എനിക്ക് എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല. ഞാൻ എൻ്റെ തലമുടി സംരക്ഷിക്കുന്നതിന് എൻ്റെ ചീപ്പ് എപ്പോഴും ഞാൻ നല്ല വൃത്തി തന്നെയാണ് കഴുകിയിട്ടുമൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഒരു തരി ഈ ഇതിന്റെ കളറ് കണ്ടിട്ടാണെന്നുണ്ടെങ്കിൽ ഇതിനൊരു ബ്രൗണിഷ് കളറ് ഇങ്ങനെ ചെരിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അല്ലാണ്ട് എനിക്കറിയാം ഞാനിത് വൃത്തിയാക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ എനിക്ക് തന്നെ അറിയാലോ, ഞാൻ ആരെ ബോധിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അതിനകത്തൊന്നും ഒന്നും പറയാറുമില്ല. സന്തോഷമുള്ളൂ കേട്ടോ കമന്റൊക്കെ ഇടുന്നതിന്. എല്ലാത്തിനും റീപ്ലൈ ഞാൻ തരുകയും ചെയ്യും കേട്ടോ. അപ്പൊ നമുക്ക് മുടി നന്നായിട്ട് ആദ്യം ഒന്ന് ചീകി, ചെടയൊക്കെ ഞാൻ കളഞ്ഞായിരുന്നു കേട്ടോ, ചെടയൊക്കെ കളഞ്ഞിട്ടിരിക്കുക. പിന്നെ മുടിയെ നമ്മൾ ഷാമ്പു ഉപയോഗിക്കല്ലേ കേട്ടോ, ഷാമ്പു ഉപയോഗിക്കുകയോ ചെയ്യരുത്. ഇതാ ചെടിയെല്ലാം നല്ല രീതിയിൽ കളഞ്ഞിട്ട് ഇതാ കളഞ്ഞിട്ട് നമുക്ക് ആദ്യം നമ്മുടെ പാരച്ചൂട്ട് തേച്ച് കൊടുക്കാവേ. എൻ്റെ ഫ്രണ്ട്സൊക്കെ ദൂരെയാണ് ഇവിടെ നേരത്തെ ഉള്ള ഒരു രേഖ എൻ്റെ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സിൻ്റെ കാര്യം ഞാൻ എപ്പോഴും പറയത്തില്ലേ, അവള് അവക്കറിയാം എൻ്റെ മുടി ഏത് രീതി. അവക്ക് അശ്വതി ഏ അങ്ങനെ കുറേ ആൾക്കാർ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട് ഇവിടെ, ബിന്ദു ഏ പ്രസന്ന, അങ്ങനെ അവർക്കൊക്കെ അറിയാം. അവരൊക്കെ ദൂരെയാണ്, കുറച്ചകന്ന അല്ലെ, അവരെ അവരോട് ചോദിച്ചിട്ട് മനസ്സിലാക്കി നിങ്ങളെ കേൾപ്പിക്കും. പക്ഷെ അങ്ങനൊന്നും നമുക്ക് ആക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ അതിനാണ് എൻ്റെ ചേട്ടൻ തന്നെ വന്ന് കാര്യങ്ങൾ പറഞ്ഞത്. ചേട്ടൻ പറയുന്നതിനപ്പുറം വേറെ ആരും ഇല്ലല്ലോ. ചേട്ടനാണ് ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുന്നയാളാ. ഇപ്പം എനിക്ക് സപ്പോർട്ട് അങ്ങനെ സപ്പോർട്ട് ചെയ്ത് പറയണമെന്നോ അങ്ങനെയുള്ള ഒരിതില്ല. കാരണം കള്ളത്തരം ഞാൻ ഇഷ്ടമില്ല. നമ്മൾ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ വേണം പറയാൻ എപ്പോഴും എന്നോട് പറയും. അതാണ് കുറച്ച് ഇങ്ങനെ തേച്ചിട്ട് വേണം കേട്ടോ. അതുപോലെ ബാക്ക് എന്താ കാണിക്കാത്ത മുടിയുടെ, ഞാൻ എങ്ങനെ ഒറ്റയ്ക്ക് അന്ന് കൊച്ചിനെ കൊണ്ട് കാണിപ്പിച്ചായിരുന്നല്ലോ മുടി എത്ര എന്താ വേണ്ട വേണ്ട, ഇനി ഞാൻ എന്നാ ബോധിപ്പിക്കണ്ടേ. അപ്പൊ ഇങ്ങനെ തേച്ചിട്ട് നമ്മള് ഇന്ന് ഞാൻ ഒത്തിരി നേരം ഇരിക്കുന്നില്ല കേട്ടോ, എൻ്റെ സമയമെല്ലാം പോയെ. പത്ത് മിനിറ്റ് ഇങ്ങനെ നമ്മൾ തേച്ചിട്ട് കെട്ടി വെക്കണേ. ഇങ്ങനെ പത്ത് മിനിറ്റ് തേച്ച് കെട്ടി വെച്ചതിന് ശേഷം ഇതിപ്പോ ഒറ്റ വീഡിയോ അങ്ങ് ആക്കുക കേട്ടോ. കെട്ടി വെച്ച് ഇങ്ങനെ ഇരിക്കണം. എന്നിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് മുടി അഴിച്ചിടണേ. അഴിച്ചിട്ടിട്ട് ഇതിനു മുമ്പ് കാണിച്ചിട്ടുള്ള പോലെ അങ്ങനെയൊന്നും കാണിക്കാത്ത കേട്ടോ. നല്ലതായിട്ട് ഒന്നുകൂടെ ചീകണം ഈ ചീപ്പിട്ട്. കാരണം എണ്ണയൊക്കെ നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷൻ വരാൻ വേണ്ടിയിട്ട് എണ്ണയൊക്കെ നന്നായിട്ട് ഉച്ചിയിലോട്ടും അവിടെ ഇവിടെയൊക്കെ തേച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് തേക്കണം. പിന്നെ നമ്മുടെ ഈ മുടിയുണ്ടല്ലോ ഫ്രണ്ടിലോട്ടിട്ടിട്ട് ഫ്രണ്ടിലോട്ടിട്ടിട്ടും ചെയ്യണേ. അപ്പൊ ഇങ്ങനെ ചെയ്യപ്പോ ഉണ്ടല്ലോ എന്താ നീലി നീലി ഏതോ രക്ഷയുണ്ടല്ലോ, ഞാൻ മറന്നു അതിന്റെ പേര്, കള്ളിയങ്കാട് നീലി ആണോ എന്ന് അവരെ ചോദിച്ചിട്ടുണ്ട്. രസമല്ലേ അതൊക്കെ കേൾക്കാനല്ലേ? എനിക്ക് ചിരിയാ വരുന്നത് കേട്ടോ അതൊക്കെ കേട്ടിട്ട്. ശരിക്കും അങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കണ്ടോ, മുടിയൊക്കെ ഇങ്ങനെ ഇട്ടാ പിന്നെ എങ്ങനെ തോന്നാതിരിക്കും. അപ്പൊ നമുക്ക് ഇനി നമ്മുടെ മുട്ടയിലോട്ട് പോവാം. ഇതാ കണ്ടോ മുട്ട നമ്മള് അയ്യോ ഓ പേടിച്ചു. എന്നായിരുന്നെന്നറിയോ, കോഴിയുടെ മേളി കൂടിന്റെ പുറത്തെ ഒരു കല്ലുണ്ടായിരുന്നേ. അതിന് ഒരു ഷീറ്റ് ഇട്ടിട്ട് കല്ലിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ കല്ല് താഴെ പോയതിൻ്റെ ഒച്ചയാ കേട്ടത്. കഷ്ടം, പേടിച്ചു പോയി കോഴി. ആ കോഴിയുടെ മുട്ടയാണ് ഞാൻ ഈ തേക്കുന്നത്. നാടൻ മുട്ട ഏറ്റവും ബെസ്റ്റ് കേട്ടോ, എന്തൊക്കെ പറഞ്ഞാൽ. പിന്നെ ഒരു കാര്യമുണ്ട്, നാടൻ മുട്ട എല്ലാവർക്കും ഇപ്പൊ കാണുമോ അല്ലേ? അതുകൊണ്ട് നമ്മൾ ബ്ലോക്ക് മുട്ടയാണേലും മതി. കടയിൽ നിന്ന് നാടൻ മുട്ട കിട്ടുവാണെങ്കിൽ അത് തേച്ച് തേക്കാൻ ശ്രമിക്കണേ. പക്ഷെ എൻ്റെ ചേച്ചിമാരൊക്കെ ബ്ലോക്ക് മുട്ടയാണ് തേക്കുന്നത്, അവർക്കൊരു കുഴപ്പമില്ല. അവരുടെ ഞങ്ങൾ ഞാനിത് ഉറപ്പ് പറയുന്നത് എന്താണെന്നറിയാം, ഞങ്ങൾക്ക് മൂന്ന് പേർക്കും വലിയ മുടിയില്ലായിരുന്നു. മൂത്ത ചേച്ചിക്ക് മാത്രം കുറച്ച് മുടി പണ്ടുണ്ടായി. ഇടക്കാലം കൊണ്ട് അതെല്ലാം പൊഴിഞ്ഞു പോയി. പൊഴിഞ്ഞു പോയി കഴിഞ്ഞിട്ട് അവൾ ഈ പല സ്ഥലങ്ങളിൽ പോയി താമസിച്ചേക്കുന്നതേ. ഇപ്പൊ ചൂടെല്ലാം വന്ന് പൊഴിഞ്ഞ് മൊത്തം പോയി. പോയി കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ, ഞാനാണ് ഇതിന്റെ ഫസ്റ്റിലെ തുടക്കം. ഈ മുട്ട ഒരു ചേച്ചിയാണ് എനിക്ക് പണ്ട് പറഞ്ഞു തന്നെ. ആ ചേച്ചി ഇപ്പൊ ഇല്ല കേട്ടോ, ഒത്തിരി പ്രായമുള്ള ചേച്ചിയാ. ജയമോളെ എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞു തരുവാണേ, ഇന്ന പോലെ തേച്ചാൽ മതി മുടി വളരുമെന്നൊക്കെ പറഞ്ഞ് അന്ന് ആ ചേച്ചിയാ പറഞ്ഞു തന്നെ. ഏ അതുകൊണ്ട് അന്ന് തൊട്ട് തുടങ്ങിയതാ. അന്ന് തൊട്ട് തുടങ്ങിയില്ല, അത് കഴിഞ്ഞ് കുറെ ആയപ്പോഴേ ഇപ്പൊ രണ്ട് വർഷം അങ്ങേറ്റം അത്രേ ഉള്ളൂ കേട്ടോ. ഇനി വൈകിട്ടും കൂടെ കുളിക്കണം. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്ന് വൈകിട്ട് ഇവിടെ ഏറ്റുമാനൂർ കൊടിയേറി കിടക്കുമല്ലേ, അപ്പോൾ ഉണ്ടല്ലോ ഈ മുട്ട തേച്ചല്ലേ തലയിൽ. അപ്പം നമുക്ക് അമ്പലത്തിൽ കയറുമ്പോൾ ഒരു വിഷമം, മുട്ട തേച്ചിട്ട് തലയിൽ തേക്കും അമ്പലത്തിലൊക്കെ കയറുമ്പോഴേ. അപ്പം അതൊന്ന് ഞാൻ ഒന്നുകൂടെ കുളിക്കും. അപ്പം ചെറുതായിട്ടൊരു താളിയുണ്ടേ, നമ്മുടെ ചെമ്പരത്തി താളിയില്ലേ, അത് തേച്ചങ്ങോട്ട് കളയും, കുഴപ്പമില്ലല്ലോ. നിറഞ്ഞ മോനെ ഒരാൾക്കൊരു ശകലം മാഗി ഉണ്ടാക്കി കൊടുത്താൽ അത് ഇച്ചിരി തിന്നു. ഞാൻ പറയാൻ പിള്ളേരുടെ കാര്യമല്ലേ. ഇളയാളിനെ കൊണ്ട് രാവിലെ ഞങ്ങൾ, ഞാനിന്ന് വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇളയാളും ഞങ്ങളുടെ കസിൻ ഒരു കൊച്ചും കൂടെ ഇളയാളുടെ കൂട്ടത്തിൽ പഠിക്കുന്നതാണ്. അതൊരു ദിവസം ഇവിടെ വന്നപ്പോഴാ കസിനാന്നറിയുന്നത്. ഇവന്മാരും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുവോ എവിടാ എന്നതാ എന്നൊന്നും ചോദിക്കത്തില്ല. അമ്മയുടെ അല്ലേ മക്കളല്ലേ, വായി നാക്കിട്ടെങ്കിലല്ലേ ഉള്ളൂ. നന്ദു ഇങ്ങോട്ട് വന്നേ. ഈ കൊച്ചൻ എന്നോട് പറയും, അമ്മ അമ്മയുടെ മുടി എന്ത് പോന്നു, ഓരാഴ്ച വരുമ്പോഴും പറയും. എടാ അവൻ പറയും, ഞാനേ തിരിഞ്ഞിങ്ങനെ നിന്ന് പിള്ളേർ ആൺപിള്ളേരൊന്നും അങ്ങനെ ശ്രദ്ധിക്കത്തില്ല. ഇവൻ ഇപ്പം നോക്കും, അമ്മ അമ്മയുടെ മുടി വളർന്നല്ലോ അമ്മ എന്നും പറഞ്ഞിട്ട് രണ്ട് തട്ടൊക്കെ മുടിക്കിട്ട് തോർത്തിട്ട് പോവും. ഞാൻ പറഞ്ഞു, ആണോടാ സത്യമാണോടാ എന്നൊക്കെ ഞാൻ അവനോട് ചോദിക്കും. അങ്ങനാണ്. എടാ മോനെ അമ്മയുടെ മുടി വളർന്നില്ലേടാ?
ഉം.
ഏ നീ ഒന്ന് ശരിക്കും പറയടാ.
അയ്യോ, നന്നായിട്ട് വളർന്നു.
ആ അതെ, ആ ഇത് മുട്ടയല്ലേ അമ്മ തേക്കുന്നത് നീ കാണുന്നത്?
എവിടെ എന്റെ തല? ആ, നന്നായിട്ട് വളർന്നു. അതെ.
ഏ ആ അത് ആഴ്ചയിൽ ഒന്ന് തേക്കും.
ഉം.
ഇവൻ അത്ഭുതമായിരുന്നു മുടി കണ്ടിട്ട്. ഇവൻ തന്നെ പറഞ്ഞു ശരിക്കും വളർന്നു കേട്ടോ എന്ന്. ഇവന്റെ ഫ്രണ്ട്സ് ദേവനില്ലേ, ദേവനോടൊക്കെ ഞാൻ ഓരോ കാര്യങ്ങൾ ചോദിക്കും. അപ്പം അവർക്കൊക്കെ അറിയാം എൻ്റെ മുടി ഇത്ര അപ്പൊക്കോ ഇത്രയേ ഉള്ളെന്ന്. അപ്പൊ ഇനി നമ്മളൊരു പതിനഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ഇരുന്നിട്ട് അങ്ങ് കഴുകി കളഞ്ഞിട്ടേ ഞാൻ എന്നെ കാണത്തുള്ളൂ കേട്ടോ.
അപ്പോഴേ ഞാൻ വിചാരിച്ച് കുളിക്കുന്നതിന് മുമ്പ് തല മുട്ട വെച്ചെന്ന് നിൽക്കുവാണേ. നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ കണ്ണിനടിയിലെ കറുപ്പ് മാറാൻ എന്ത് ചെയ്യണം എന്നുള്ളത്, അത് ഞാൻ പറഞ്ഞു തരാവേ. കാപ്പിപ്പൊടിയില്ലേ, ബ്രൂ ആണേലും സാധാ കാപ്പിപ്പൊടി ആണേലും എന്താണേലും മതി കേട്ടോ. ഞാനിപ്പോൾ ബ്രൂ ആണേ എടുത്തേക്കുന്നത്. ഇന്നിപ്പം ബ്രൂവാ, കാരണം ചിലപ്പോൾ ഞാൻ മറ്റേ കാപ്പിപ്പൊടി എടുക്കുവേ. ബ്രൂ എടുത്തിട്ട് ദാ നമ്മുടെ പച്ച പാലില്ലേ, ദേ ഇച്ചിരി കുഴഞ്ഞ പരുവത്തിരിക്കണേ. ഇതെനിക്ക് പണ്ടൊരു ബ്യൂട്ടീഷ്യൻ ചേച്ചി പറഞ്ഞു തന്ന പണ്ട്. അപ്പം ഇത് വരുമ്പോൾ ഞാനിങ്ങനെ ഇത് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഇച്ചിരി കുഴഞ്ഞ പരുവത്തിരിക്കണം. എന്നിട്ട് നല്ല കട്ടിയായിട്ട് കറുത്ത ഭാഗത്ത് ഇങ്ങനെ തേച്ച് നന്നായിട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇതുകൂടെ ഉണങ്ങി കഴിയുമ്പോൾ ഒന്നിച്ചങ്ങ് കുളിക്കാമല്ലോ. നല്ലതായിട്ട് തേക്കണേ, ഇങ്ങോട്ടൊന്നും വരണ്ട. ഇങ്ങനെ തേച്ച് ഈ പുറത്തും തേക്കാം. ഇച്ചിരി വെള്ളം പാല് കൂടിപ്പോയേ, നിങ്ങളെ കാണിക്കാനുള്ള ആവേശത്തിന് പറ്റിയതാണ് കേട്ടോ. കണ്ണിനടിയിലെ കറുപ്പ് പമ്പ കിടക്കും. പത്ത് ദിവസം ആകുമ്പോൾ ശരിക്കും മാറ്റം വരുവേ. ഇച്ചിരി തേക്കാം, ഇച്ചിരി ഇതിനകത്തോട്ടെ ഇച്ചിരി എടുക്കട്ടെ. താഴോട്ടൊക്കെ ഒലിച്ച് പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, മുഖത്തിന് നല്ല. ഇപ്പം ശരിക്കും രക്ഷയായല്ലേ. നല്ലതായിട്ട് തേക്കണേ. ഒരു പത്ത് ദിവസം മെനക്കെട്ടാൽ മതി കേട്ടോ. അപ്പം ഇതും ഒരു പ ഒരു പത്തും അപ്പോൾ ഒന്നിച്ച് കുളിക്കുമ്പോൾ ഇതെല്ലാം കഴുകിയിട്ട് വരാം. വെറുതെ കഴുകിയാൽ മതി കേട്ടോ. നല്ലതായിട്ട് തണു മുഖം നല്ല വെള്ളത്തിൽ നല്ലതായിട്ട് കഴുകണേ. കണ്ണൊക്കെ തുറന്ന് കഴുകണം. അപ്പം എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞ കേട്ടോ. മുടിയെല്ലാം കഴുകി ഇനി ഒന്നും കാണിക്കുന്നില്ല. ആൾക്കാരിപ്പം തന്നെ മടുത്തിരിക്കുമായിരിക്കും. പക്ഷെ പുതിയ ആൾക്കാർക്ക് വേണ്ടി കാണിച്ചതാ കേട്ടോ. മുടിയുടെ സംരക്ഷണമൊക്കെ. പിന്നെ നമ്മുടെ ഉണക്കച്ചെമ്മീനും മാങ്ങയെല്ലാം കൂടെ വെച്ചിട്ട് നമുക്ക് ചേട്ടനും തണ്ണിമത്തങ്ങ ജ്യൂസ് അടിക്കണം. അപ്പം ഇതുകൂടെ അങ്ങോട്ട് വെച്ചേക്കാം. എല്ലാം ആക്കി വെച്ചേക്കുവാണ്. ഇച്ചിരി വെള്ളം എടുത്തോണ്ട് വരാവേ.
കാവേരി
ഓക്കെ.
കാവേരി ആയിട്ടാണ് അതിനകത്തൊരു മധുരമില്ലാത്ത കോപ്പില്.
ആ ആണോ? അയ്യോ. അപ്പം ഇതും കൂടെ വെച്ചിട്ട് നമുക്ക് തണ്ണിമത്തങ്ങ ജ്യൂസ് ഉണ്ടാക്കാം.
ഇതിങ്ങോട്ട് വെച്ചാൽ മതിയല്ലോ പൊന്നിന്.
ആ
നമുക്ക് രണ്ടുപേർ കൂടി ഇത് വെച്ചിട്ട് അവിടെ ഇരിക്കാം.
ആ ആ നല്ല മാരി ഞാൻ എടുക്കാം.
എവിടെ? ആ, അതാ പറഞ്ഞത്.
ആ എത്ര ദിവസം എന്നതാ ഇപ്പം എടുക്കണം ഇപ്പം.
ആ, അല്ല, ഇന്ന് ചെയ്യണത്.
അത് ഓരോ ദിവസം എന്തെങ്കിലും പണി കാണും.
ഇന്ന് വേറെ ഒന്നും ഇല്ല, ഇത് വെച്ചാ പോരെ. ജ്യൂസും കൂടെ ഉണ്ടാക്കിയ പരിപാടി കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു.
ഇതവിടെ ഇരുന്ന് വേകട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് എന്താ
ഒരു പഴം കൂടി ഇട്ടാ അതിനകത്ത് കൂട്ടത്തിൽ രണ്ട് പഴം കൂടി ഇട്ടേ.
അയ്യേ കൊള്ളത്തില്ല, എന്തിനാ അങ്ങനെ കാണിക്കുന്നത്? തണ്ണിമത്തങ്ങക്കകത്ത് പഴവും കൂടി ഇടട്ടെ ചേട്ടൻ്റെ ലീലാവിലാസം. അപ്പൊ ഞാൻ ഇത് ആകട്ടെ, അതുണ്ടാക്കട്ടെ. അപ്പോഴേ ഞങ്ങൾ ചോറൊക്കെ ഉണ്ണാൻ പോകട്ടെ. ഞങ്ങളുടെ സമയമൊക്കെ ആയി, ചോറുണ്ണുന്ന സമയമൊക്കെ ആയേ. അപ്പോൾ ഉണക്ക ചെമ്മീൻ കറി കൂട്ടി ഞങ്ങൾ ചോറൊക്കെ ഉണ്ണട്ടെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചായ കൂടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ എൻ്റെ ചാമ്പയുടെ അടി കയറി നിൽക്കുക കേട്ടോ. നല്ല രസമുണ്ടേ. എന്നടി നിന്നിട്ട് നല്ല ചൂട് എല്ലാം പോയി തണുപ്പുണ്ട്. ദാ ചാമ്പയ്ക്ക കിടപ്പുണ്ട്. ആ അപ്പോൾ ചായ കൂടി എല്ലാം കഴിഞ്ഞ് ഞാൻ ഇരുന്ന് കുറച്ച് കാര്യം പറയാമെന്ന് വിചാരിച്ചു. വേറൊന്നുമല്ല, നമ്മുടെ ജോമക്കുട്ടി ഇന്നലെ ഒരു ഇത്രയുള്ള ചക്കയായിട്ടേ ഒരു ഒരു കൊതുകിനത്രയുള്ള ഒരു ചക്ക അതിനെ ഇട്ട് അതിൻ്റെ കുടലും പണ്ടും എല്ലാം പുറത്ത് ചാടിച്ചൊക്കെയാണ് ചക്ക മുറിച്ചത്. എനിക്കിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഇരുന്നിട്ട് എനിക്ക് പിച്ചാത്തി കയ്യിലിരുന്ന് ഇങ്ങനെ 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 മുറിച്ചോണ്ടിരിക്കുക ഞാനും. കാരണം എനിക്കത് കണ്ടിട്ട് മുറിച്ചു കൊടുക്കാൻ തോന്നും ആ പാവത്തിന്. പാവം ജോമ, ഇനി ചക്ക കിട്ടുവാണെങ്കിൽ എന്നെ വിളിച്ചാൽ മതി കേട്ടോ. അതിൻ്റെ കഷ്ടപ്പാടായിരുന്നു ആ ചക്കയുടെ. എന്തൊരു കഷ്ടം അല്ലേ പാവം. എല്ലാവർക്കും ഇപ്പോൾ ഒരുപോലെ ചക്കയൊക്കെ മുറിക്കാൻ അറിയാമെന്ന് ഞാൻ പറയത്തില്ല, എല്ലാവരും വലിയ മിടുക്കരുമല്ല. ഞാൻ മിടുക്കിയാന്നല്ല പറഞ്ഞത്. എനിക്ക് ചക്ക മുറിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടം, എനിക്ക് ഭയങ്കരമായിട്ട് അറിയാം കേട്ടോ. അപ്പം ഒന്ന് ഞങ്ങളെ ഏറ്റുമാനൂർ അമ്പലത്തിൽ ഇപ്പം ഇന്നത്തെ കാര്യം റെഡിയായി. രാത്രിയിലത്തെ ഏറ്റുമാനൂർ അമ്പലത്തിൽ കുടിയേറി കിടക്കൂല. അപ്പം ഞങ്ങൾ വൈകിട്ട് ഇതാ താമസിച്ചുള്ളൂ, വിളക്കെല്ലാം കത്തിച്ച് വെച്ച് കെടുത്തിയെല്ലാം വെച്ചിട്ടേ പോകത്തുള്ളൂ. അമ്പലത്തിൽ പോയി തൊഴുത എല്ലാവർക്കും പ്രാർത്ഥിക്കാം കേട്ടോ. ജീനക്കുട്ടി, ജീനയുടെ കാലുവേദന പോകാൻ സത്യമായിട്ട് ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ. സുപ്രിയയുടെ നടുവേദന, എൻ്റെ ചേച്ചിക്ക് നടുവേദന, അങ്ങനെ മറ്റുള്ളവർക്കെല്ലാം നല്ല സന്തോഷത്തിന് വേണ്ടി. സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരസുഖം ഇല്ലാതിരിക്കണം നമുക്കല്ലേ. അതാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്തെന്ന് പറയുന്നത്. അല്ലാണ്ട് പൈസയോ ഒന്നുമല്ല, പൈസയും പ്രതാപവും അതൊന്നുമല്ല. ആയുസ്സും ആരോഗ്യവും നമുക്ക് കിട്ടാൻ ദൈവത്തിനോട് ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ. ഭഗവാൻ പരമശിവനാണ് അവിടുത്തെ പ്രതിഷ്ഠ. ഏറ്റുമാനൂരമ്പലം എല്ലാവർക്കും അറിയാലോ. പ്രാർത്ഥിക്കാം കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ തന്നെ കാണണം. ടാറ്റാ. നമ്മുടെ രാജു ഇല്ലേ, ഭയങ്കര തകർപ്പാ അവിടെ.